നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം എന്ന ഖ്യാതിയോടെ റിയാദിൽ വമ്പൻ വിമാനത്താവളം ഒരുങ്ങുന്നു. രണ്ടായിരത്തി മുപ്പതോടെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് കരുതുന്ന റിയാദിലെ കിങ് സൽമാൻ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ ഒന്നര ലക്ഷം പേർക്ക് തൊഴിൽ നൽകാനാകുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലുതും ഏറ്റവും ആധുനികമായി മാറുമെന്ന് കരുതപ്പെടുന്ന ഈ വിമാനത്താവളം അത്ഭുതകരമായ അനുഭവങ്ങളായിരിക്കും യാത്രക്കാർക്ക് സമ്മാനിക്കുകയെന്ന് അധികൃതർ പറയുന്നു. ആറ് ഭീമൻ റൺവേകൾ അടങ്ങുന്നതായിരിക്കും ഈ വിമാനത്താവളം. പുതിയ വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് നടത്താനിരിക്കുന്ന എയർലൈനുകൾ ഏതൊക്കെയാണെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രതിവർഷം പന്ത്രണ്ട് കോടിയോളം യാത്രക്കാർ പുതിയ വിമാനത്താവളം ഉപയോഗപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി അൻപതാകുന്നതോടെ യാത്രക്കാരുടെ എണ്ണം പതിനെട്ട് കോടിയിലധികം വർദ്ധിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ഇരുപത്തിമൂന്ന് ബില്യൺ പൗണ്ട് ചിലവിൽ നിർമ്മിക്കുന്ന പുതിയ വിമാനത്താവളം അൻപത്തിയേഴ് ചതുരശ്ര കിലോമീറ്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതോടൊപ്പം പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം യാത്രക്കാർക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവങ്ങൾ നൽകുന്നതിനായി റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ നിർമ്മിക്കുന്നതിനായി മാറ്റിവെച്ചിട്ടുണ്ട്. ന്യൂയോർക്കിലെ മിഡ് ടൗൺ ബസ് ടെർമിനലും ഫ്രാൻസിലെ മാഴ്സെ വിമാനത്താവളം നിർമ്മിച്ച ഫോസ്റ്റർ പ്ലസ് പാർട്ട്നേഴ്സ് എന്ന കമ്പനിക്കാണ് റിയാദ് വിമാനത്താവളത്തിന്റെ നിർമ്മാണ ചുമതല.